ദേശീയപാതയിലെ വിള്ളലിൽ കടുത്ത നടപടിയെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെ ഡിബാർ ചെയ്തിരിക്കുന്നു. രണ്ടംഗ സമിതി റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ആദിൽ പാലോടും ടി വി പ്രസാദും മുബഷീർ പി അക്ബറും അർജുൻ കല്യാടും നമ്മോടൊപ്പം ചേരുന്നു വിശദാംശങ്ങളുമായി. ആദ്യം ആദിലിലേക്ക് പോയാൽ, ആദിൽ, ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം ഈ കമ്പനിയെ ഡിബാർ ചെയ്തിരിക്കുന്നു എന്നതാണ്. എന്തൊക്കെ കണ്ടെത്തലുകളാണ് നടത്തിയിരിക്കുന്നത്? വലിയ വീഴ്ചയുണ്ടായി എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്നതാണ് കൃത്യമായ വീഴ്ച ദേശീയപാത നിർമ്മാണത്തിൽ ഉണ്ടായി എന്നുള്ളത്. അതിന്റെ പ്രാഥമിക വിവരങ്ങൾ രണ്ടംഗ പഠന സമിതി കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടിയിലേക്ക്, കടുത്ത നടപടിയിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുന്നു. തുടർന്ന് വരുന്ന കരാറുകളിൽ, തുടർന്ന് വരുന്ന ടെൻഡറുകളിൽ ഇവർക്ക് പങ്കെടുക്കാൻ, കമ്പനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ കടുത്ത നടപടിയിലേക്ക് കേന്ദ്രം പോയിരിക്കുകയാണ്. കരാറുകാരനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടിംഗ് എന്ന കൺസൾട്ടിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ്. കൂടുതൽ കരാർ കമ്പനികൾക്കെതിരെ നേരത്തെ പ്രസാദ് റിപ്പോർട്ട് ചെയ്തതുപോലെ മേഘ കൺസ്ട്രക്ഷൻസ് അടക്കം പല കരാർ കമ്പനിയും കൃത്യമായി വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട്, പ്രാഥമികമായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി, ക്ഷമിക്കണം, കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കൂടുതൽ കരാറുകാർക്കെതിരെ നടപടി വരും എന്ന സൂചന കൂടി കേന്ദ്ര ഗതാഗത മന്ത്രാലയം നൽകുന്നത്. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഒപ്പം ഈ രണ്ട് കമ്പനികളുടെയും രണ്ട് ഉദ്യോഗസ്ഥരെ വീതം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ കരാർ കമ്പനി എന്ന നിലയിൽ കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കണമായിരുന്നു, കൃത്യമായൊരു മേൽനോട്ടം വേണമായിരുന്നു എന്നതാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം കാണുന്നത്. അതുകൊണ്ട് തന്നെ വീഴ്ച വന്നിരിക്കുന്നു, ആ വീഴ്ചയിൽ നടപടിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടംഗ സമിതി ഇത് സംബന്ധിച്ചൊരു പഠിച്ച് റിപ്പോർട്ട് കൈമാറിയിരുന്നു. കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതിയും പഠിക്കും എന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിതിൻ ഗഡ്കരി മന്ത്രിയടക്കം അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം E T Muhammad Basheer M P മന്ത്രിയെ നേരിട്ട് കാണുകയും ഈ ഈ ഭാഗങ്ങളിലെയൊക്കെ ചിത്രങ്ങൾ അദ്ദേഹത്തെ കാണിക്കുകയും വിവരം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. വലിയ പ്രക്ഷോഭത്തിലേക്ക് പ്രതിപക്ഷവും ആകെ തന്നെ ജനങ്ങളാകെ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന പശ്ചാത്തലത്തിലാണ് തിരക്കിട്ട് കൃത്യമായൊരു നടപടിയിലേക്ക് കേന്ദ്ര ഗതാഗത മന്ത്രാലയം എത്തിയിരിക്കുന്നത്. കരാറുകാരനെ ഡിബാർ ചെയ്തിരിക്കുന്നു, കൺസൾട്ടിംഗ് കമ്പനിക്ക് കൂടി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. തുടർന്ന് വരുന്ന കരാറുകളിൽ പങ്കെടുക്കാൻ, ടെൻഡറുകളിൽ പങ്കെടുക്കാൻ ഈ കമ്പനികൾക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കമ്പനികളിലെ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൂടി കടുത്ത നടപടിയിലേക്ക് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ചയിൽ നടപടിയെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിനീത.
ശരി.